ഞങ്ങളെ ഇതെല്ലാം കൂടെ കഴിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വിദ്യയായിട്ട് മമ്മി ചെയ്യുന്ന പരിപാടിയാണ്. എല്ലാവർക്കും കൂടെ വലിയ ഇലയിലാണ് ഞങ്ങൾ കഴിക്കുന്നത്. രാജപ്പൻ്റെ മുഖമായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ രാജപ്പ ഇതിന്? ഇതിനകത്ത് ധാരാളം വിറ്റമിൻ ഇ ഉണ്ട്. അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്ത് വെജിറ്റബിൾസും ഉപയോഗിക്കാം കേട്ടോ. ഇന്ന് ഞാനേ ചിലരിലെങ്കിലും ചെറിയ നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന ഒരു സാധനം ഉണ്ടാക്കാൻ വന്നതാണ് കേട്ടോ. എനിക്കങ്ങനെയാണ്. എൻ്റെ വീടേ ഞങ്ങളൊരു കർഷക കുടുംബമാണേ. അപ്പോൾ ഈ കൃഷിയുടെയൊക്കെ സമയമുണ്ടല്ലോ, അതായത് ഒരു വേനലൊക്കെ ആകുമ്പോൾ ചേന, ചേമ്പ്, മത്തങ്ങ, കപ്പളങ്ങ ഒത്തിരി സാധനങ്ങൾ നമുക്ക് കൃഷി ചെയ്ത് കാണുമല്ലോ. അപ്പം ഞങ്ങൾക്ക് കുട്ടികൾക്ക് ഈ പച്ചക്കറികളെല്ലാം വലിയ താല്പര്യമില്ല. അപ്പം മമ്മി ഞങ്ങളെ ഇതെല്ലാം കൂടെ കഴിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വിദ്യയായിട്ട് മമ്മി ചെയ്യുന്ന പരിപാടിയാണ്. ഞങ്ങളെ എല്ലാവരെയും കൂടെ കൂട്ടിക്കൊണ്ട് ഒരു ശനിയാഴ്ച ഞായറാഴ്ച ഞങ്ങൾക്ക് സ്കൂളില്ലാത്ത സമയമേ ഒരു കൊട്ടയൊക്കെ എടുത്ത് ഞങ്ങളെയും കൂടെ കൊണ്ടുപോകും. എന്നിട്ട് പറയും നമുക്കിന്നൊരു കൂട്ടുപുഴുക്കുണ്ടാക്കാമെന്ന്. പോയി ചേന പറിക്കും, ചേമ്പ് പറിക്കും, കപ്പളങ്ങ കുത്തിയിടും, മത്തങ്ങ പറിക്കും. വീട്ടിലുപയോഗിക്കുന്നത് ചീര അല്ല കേട്ടോ, ഇതാണ് മുരിങ്ങയുടെ ഇല. പിന്നെ പയറുണ്ടാവുമല്ലോ, നമ്മുടെ പ കപ്പയുടെയൊക്കെ മൂലയ്ക്കൂടെ കുത്തി വെച്ചിരിക്കുന്ന പയറുണ്ടാകും, പൊളിക്കുന്ന പയർ ഭയങ്കര ടേസ്റ്റല്ലേ, പറയുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നു കേട്ടോ. പയറ്, അങ്ങനെയുള്ള ഏതൊക്കെ വെജിറ്റബിൾ മമ്മിക്ക് കിട്ടുമോ അതെല്ലാം കൂടെ ഇട്ടുകൊണ്ട് വന്നിട്ട് എടുത്തോണ്ട് വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഒരു കൂട്ടുപുഴുക്കുണ്ടാക്കും ഒരു വൈകുന്നേരം ആകുമ്പോൾ. എന്നിട്ട് എല്ലാവരും കൂടെ ഞങ്ങളൊരു വലിയ പപ്പ ആ സമയമാകുമ്പോഴത്തേക്കും പോയിട്ട് വലിയൊരു ഇല വെട്ടിക്കൊണ്ട് വരും. എല്ലാവർക്കും കൂടെ വലിയ ഇലയിലാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങൾ നാല് മക്കളും പപ്പായും മമ്മി, ഞങ്ങൾ നാല് പേരും കൂടെ മമ്മി എന്നിട്ട് ഇതിലോട്ട് വിളമ്പും. ഇരുന്ന് എല്ലാവരും കൂടെ കൈയിട്ട് വാരി കഴിക്കും. അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അപാര ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാൻ നിങ്ങളെയും പരിചയപ്പെടുത്താമെന്ന് ഓർത്തു. ഞാനത് ഓർക്കുമ്പോൾ അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള വേയിൽ നമ്മുടെ കാർന്നോന്മാർ നമ്മളെ സീസണലായിട്ടുള്ള വെജിറ്റബിൾസ് കഴിപ്പിക്കാൻ വേണ്ടി നോക്കുന്നു. അതുകൂടാതെ ഒത്തിരി ഗുണങ്ങൾ നമുക്ക് ഒരുമിച്ച് വയറിനുള്ളിൽ ചെല്ലുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചേന. ഇതെല്ലാം ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ബോൾട്ടൺ മാർക്കറ്റിൽ പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള സാധനമല്ല, കിട്ടിയപ്പോൾ എല്ലാം കൂടെ വാങ്ങിക്കൊണ്ട് വന്നു. ചേന, ഒരു ചേമ്പ്, കുറച്ച് കപ്പളങ്ങ, മത്തങ്ങ. ഇതിൻ്റെ പേരെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ രാജപ്പൻ്റെ പേരാ ചൗ ചൗ. ഇതിനെന്നാ പറയുന്ന കത്രിക്കായോ?
പിന്നെ കുറച്ച് പയറ്, മുരിങ്ങയില കിട്ടാത്തത് കൊണ്ട് കുറച്ച് ചീരയില. നമ്മുടെ ചേന കപ്പളങ്ങയുടെയൊക്കെ ഗുണങ്ങളെപ്പറ്റി നമ്മളൊരു വീഡിയോ പണ്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊക്കെ ലോ കാലറിയാണ്, ഒത്തിരിയേറെ വിറ്റമിൻസ്, നമ്മുടെ ബ്രെയിൻ ഫങ്ഷനൊക്കെ ഉള്ള ന്യൂട്രിയൻസ് ഉള്ള വെജിറ്റബിളാണിത് കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാൻ വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫുഡായതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് വളരെ ഗുണകരമായിട്ടുള്ള സംഭവമാണ് ചേമ്പ്. ചേമ്പും നമുക്ക് ഒത്തിരിയേറെ വിറ്റമിൻസ്, ഹൈ ഫൈബർ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഡൈജഷനും നമ്മളുടെ സ്കിൻ ഹെൽത്തിനും ഹാർട്ടിൻ്റെ ഹെൽത്തിനും ഡൈജസ്റ്റീവ് ഹെൽത്തിനും ഒക്കെ ഒത്തിരി ഗുണങ്ങളുള്ള സംഭവമാണ് ചേമ്പ്. പിന്നെ നമ്മുടെ ചൗച്ചൗ, നമ്മുടെ രാജപ്പൻ്റെ ബ്രീഡിൻ്റെ പേരായതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, ഇതിന് വളരെയധികം ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതിനകത്ത് വളരെയധികം അയൺ, വിറ്റമിൻസ്, മിനറൽസ്, അതുപോലെ ഇതിനകത്തുള്ള നാച്ചുറൽ ഫ്ലാവനോയിഡ് ഒക്കെ നമ്മൾക്ക് ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും നമ്മളുടെ ബ്ലഡ് വെസലിൻ്റെ ഹെൽത്തിനും ഒക്കെ ഒത്തിരി ഗുണങ്ങൾ ചെയ്യുന്നതാണ്. അതുപോലെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വെജിറ്റബിളാണ് കേട്ടോ. ഈ വെജിറ്റബിളിൻ്റെ പേരും നമ്മുടെ രാജപ്പൻ്റെ പേരും ഒന്നായത് എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല. രാജപ്പൻ്റെ മുഖമായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ രാജപ്പ ഇതിന്? ഉണ്ടെന്ന് തോന്നുന്നല്ലേ, പതുങ്ങിയിരിക്കുന്ന മുഖമായോണ്ടായിരിക്കും ഇങ്ങനെ പരന്ന്. പക്ഷെ എനിക്ക് ആ പേരിഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ മത്തങ്ങ, ഇവൻ ചില്ലറക്കാരനല്ല കേട്ടോ. ഇതിനകത്തെ വിറ്റമിൻ എ, സി ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ബീറ്റ കരോട്ടിനുണ്ട്. സ്കിൻ ഹെൽത്തിനും ഹെയർ ഹെൽത്തിനും വേണ്ട വിറ്റമിൻ ഇ ഉണ്ട്. ഒത്തിരി വെജിറ്റബിളിനകത്ത് വിറ്റമിൻ ഇ ഇല്ല, ഇതിനകത്ത് ധാരാളം വിറ്റമിൻ ഇ ഉണ്ട്. അതുപോലെ നമ്മുടെ സ്കിൻ ഹെൽത്തിന് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഇതിലുള്ള നാച്ചുറൽ അമിനോ ആസിഡായ ആർജിനൈൻ എന്ന് പറയുന്ന കോമ്പൗണ്ട് നമ്മളുടെ ബ്ലഡ് വെസലിനെ റിലാക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, നൈട്രിക് ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് വഴി. അതുവഴി നമ്മളുടെ ബ്ലഡ് പ്രഷർ കുറയ്ക്കുകയും ചെയ്യും. ഇതിനകത്ത് ധാരാളം ഫൈബറുണ്ട്, ഡൈജസ്റ്റീവ് ഹെൽത്തിനും ഹാർട്ടിൻ്റെ ഹെൽത്തിനും ഒത്തിരി ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം മുറിച്ച് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പാത്രത്തിനകത്തോട്ടിടാം. ആദ്യം ചേന, ഏത് ഓർഡർ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മത്തങ്ങ, ചൗച്ചൗ, കപ്പളങ്ങ, ചേമ്പ്, പച്ചപ്പയറ്, ചീരയുണ്ട്. ഞാനത് അവസാനം ചേർക്കുന്നുള്ളേ, കാരണം അധികം വേവില്ലല്ലോ. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾ പൊടി, പിന്നെ എൻ്റെ മമ്മി എപ്പോഴും ചേർക്കും കേട്ടോ കൊടംപുളി ഒരു ചെറിയ കഷ്ണം, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഇത് നല്ലപോലെ ഒന്ന് വേവിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തു.
വെള്ളം ഇത് വേഗം പാകത്തിന് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇനി നമ്മുടെ കൂട്ടുപുഴുക്കിനുള്ള അരപ്പരച്ചുകൊണ്ട് വരാം. അതിനായിട്ട് ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പച്ചമുളക്, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, രണ്ട് വലിയ വെളുത്തുള്ളി, ഇത്രയും കൂട്ടിയൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. കാര്യമായിട്ട് അരയണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. അത് അരച്ച് തീരുന്നതിന് മുമ്പ് ഒന്ന് നമുക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് ഒതുക്കി എടുക്കാവേ. ഒറ്റ അടിക്കൽ അടിച്ചാൽ മതി. ഈ പരുവത്തിലാണ് ഞാൻ അരച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. നമ്മളിത് അടുപ്പയിൽ വെച്ചിട്ടൊരു ഇരുപത് മിനിറ്റായി. നോക്കാം തുറന്നേ. ആ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഈവൻ ചേന വരെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചീര ചേർക്കാം. അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ്. ഇനി വെള്ളമൊന്നും ആവശ്യമില്ല. ഇതൊരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. ചീരയും കൂടി ഇട്ടിട്ട് അഞ്ച് മിനിറ്റായി. ആവി കയറി വന്നു, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. തുറന്നു നോക്കാവേ. റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ. ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊണ്ടുവരാം. നമ്മുടെ കൂട്ടുപുഴുക്ക് റെഡി ആയിട്ടുണ്ടേ. ഇതിൻ്റെ മണവേ മൂക്കിലോട്ട് അടിച്ചു കഴിഞ്ഞപ്പം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കുറച്ച് കഴിക്കാൻ പോവുക. നാട്ടിൽ കഴിക്കുന്നത് പോലെ തന്നെ ഇലയിൽ എടുത്തതാണ്. റെസ്റ്റോറൻറ്റിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ ഒരേല. പഴയതുപോലെ തന്നെ കഴിച്ചു നോക്കാൻ വേണ്ടി. ആരെങ്കിലും വരുന്നോ? ഇലയുടെ സൈഡിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് കൈയിട്ട് വാരി പഴയതുപോലെ കഴിക്കാം. അപ്പോൾ നമ്മളുടെ ആരോഗ്യസമ്പുഷ്ടമായ ഒരു കൂട്ടുപുഴുക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്ത് വെജിറ്റബിൾസും ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വേറെ ഒരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. Until then bye bye. ഞാനിതൊന്ന് കഴിച്ചു തീർക്കട്ടെ കേട്ടോ.